ഹായ്, നമസ്കാരം. 10 ദശലക്ഷം മുസ്ലിങ്ങൾ താമസിക്കുന്നത് താജിക്കിസ്ഥാനിൽ ഹിജാബ് നിരോധിക്കാൻ കാരണമുണ്ട്. നിയന്ത്രണവുമായി വേറെയും മുസ്ലിം രാജ്യങ്ങൾ. താജിക്കിസ്ഥാനിൽ ഹിജാബ് നിരോധിച്ചത് വൻ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തിന്റെ പാർലമെന്റ് ഹിജാബ് നിരോധിച്ചുകൊണ്ട് നിയമം പാസാക്കിയത് തന്നെയാണ് വിഷയം ചർച്ചയാകാൻ കാരണം. മതേതര ദേശീയത പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള മധ്യ ഏഷ്യൻ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പുതിയ നീക്കമാണിത്. കഴിഞ്ഞ ദിവസമാണ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന താജിക്കിസ്ഥാനിൽ ഹിജാബും കുട്ടികളുടെ ഇസ്ലാമിക ആഘോഷങ്ങളും നിരോധിച്ചത്. കഴിഞ്ഞ മെയ് 8-നാണ് താജിക് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഹിജാബ് നിരോധനം പാർലമെന്റിന്റെ അധോസഭ ശരിവച്ചത്. ഈ മാസം 19-നാണ് നിയമ ഭേദഗതി മജ്ലിസി മില്ലിയുടെ പരിഗണനയ്ക്ക് വന്നത്. ഇതിനു പിന്നാലെയാണ് നിരോധനം ശരിവച്ചത്. ഇതുകൂടാതെ താജിക് പ്രസിഡന്റ് ഇമോമാലി റഹ്മോൻ 34 നിയമങ്ങൾ അംഗീകരിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. നിലവിലുള്ള അവധി ദിനങ്ങളുമായും ആഘോഷങ്ങളുമായുമൊക്കെ ബന്ധപ്പെട്ട് ഭേദഗതി വരുത്തുകയും സംസ്കാരത്തിന് യോജിക്കാത്ത വിദേശ വസ്ത്രങ്ങളുടെ ഇറക്കുമതി, വിൽപ്പന, പ്രൊമോഷൻ, അത്തരം വസ്ത്രങ്ങൾ ധരിക്കൽ എന്നിവ നിരോധിക്കുകയും ചെയ്തു. ഈദ്, നവറോസ് സമയങ്ങളിൽ കുട്ടികൾക്ക് പണം സമ്മാനമായി നൽകുന്നത് നിരോധിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾ ബന്ധുക്കളുടെയും അയൽവാസികളുടെയും ഒക്കെ വീടുകളിൽ പോവുകയും മുതിർന്നവരെ ആശീർവദിക്കുകയും ചെയ്യാറുണ്ട്. ഈ വേളയിൽ മുതിർന്നവർ പണമടക്കമുള്ള സമ്മാനങ്ങൾ നൽകാറുണ്ട്. ഇതാണ് നിരോധിച്ചത്. പുതിയ നിയമം അനുസരിച്ച് നിയമലംഘനം നടത്തുന്നവർക്ക് 60,000 രൂപ മുതൽ ലക്ഷങ്ങൾ വരെ പിഴ ചുമത്തും. ഏകദേശം 10 ദശലക്ഷത്തോളം മുസ്ലിങ്ങൾ താമസിക്കുന്ന രാജ്യത്തെ പൊതുസ്ഥാപനങ്ങളിൽ മതപരമായ വസ്ത്രങ്ങൾക്ക് അനൗദ്യോഗിക നിരോധനമുണ്ടെന്നതാണ് മറ്റൊരു കാര്യം. ഈ നീക്കം നിരവധി പൗരന്മാരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. എന്ത് വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനിക്കാൻ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നാണ് അവർ വാദിക്കുന്നത്. നമ്മുടെ സ്വന്തം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം പ്രധാനമാണ്. എന്ത് വസ്ത്രം ധരിക്കണമെന്ന് ഒരു നിയമം അനുശാസിക്കരുത് എന്നാണ് വിമർശകർ പറയുന്നത്. ഹിജാബ് നിരോധനത്തെ അഫ്ഗാനിസ്ഥാനിലെ ഇസ്ലാമിക പണ്ഡിതന്മാരുടെയും പുരോഹിതരുടെയും union American Islamic Relations Council CAIR എന്നിവയും അപലപിച്ചു. ഹിജാബ് നിരോധിക്കുന്നത് മതസ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണെന്നും മതപരമായ വസ്ത്രങ്ങൾക്കുള്ള അത്തരം വിലക്കുകൾക്ക് ജനങ്ങളുടെ അവകാശങ്ങളെ മാനിക്കുന്ന ഒരു രാജ്യത്തും സ്ഥാനമില്ലെന്നും CAIR director Corey Saylor പ്രതികരിച്ചു.
മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു രാജ്യം എന്തുകൊണ്ടാണ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചതെന്നാണ് ലോകമെമ്പാടുമുള്ളവർ ചോദിക്കുന്നത്. ഇതിനുള്ള മറുപടിയും താജിക്കിസ്ഥാനിൽ നൽകിയിട്ടുണ്ട്. പൈതൃക മൂല്യങ്ങളും ദേശീയ സംസ്കാരവും സംരക്ഷിക്കുന്ന എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു നിയമം കൊണ്ടുവന്നതെന്ന് താജിക് പ്രസിഡന്റ് പത്രക്കുറിപ്പിൽ അറിയിച്ചു. താജിക്കിസ്ഥാന്റെ സാംസ്കാരിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പൊതുവിടങ്ങളിൽ മതത്തിൻ്റെതായ ഇടപെടലുകൾ ദൃശ്യപരതും കുറയ്ക്കും എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഇമോമാലി റഹ്മോൻ വ്യക്തമാക്കി. 1994 മുതൽ രാജ്യത്തിന്റെ തലവനായി സേവനമനുഷ്ഠിക്കുന്ന ഇമോമാലി റഹ്മോൻ സോവിയറ്റ് അനുഭാവികളുടെ ഭാഗമായിരുന്നു. അവർ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഹിജാബ് നിരോധനത്തിന് മുമ്പ് തന്നെ താജിക്കി സംസ്കാരം വസ്ത്രധാരണയും പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ ശ്രമങ്ങൾ നടത്തിയിരുന്നു. താജിക് ദേശീയ വസ്ത്രങ്ങൾ ധരിക്കാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് 2017 സെപ്റ്റംബറിൽ സെൽഫോൺ ഉപഭോക്താക്കൾക്ക് സർക്കാർ സന്ദേശങ്ങൾ നൽകിയിരുന്നു. ഹിജാബ് നിരോധനം ഇപ്പോൾ ഔദ്യോഗികമായി. ഇതിനു മുമ്പും വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ താജിക്കിസ്ഥാൻ നിരവധി നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. 2007 താജിക് വിദ്യാഭ്യാസ മന്ത്രാലയം വിദ്യാർത്ഥികൾക്ക് ഇസ്ലാമിക വസ്ത്രങ്ങളും പാശ്ചാത്യ ശൈലിയിലുള്ള മിനി സ്കേർട്ടുകളും നിരോധിച്ചു. ഒടുവിൽ എല്ലാ പൊതുസ്ഥാപനങ്ങളിലും നിരോധനം വ്യാപിച്ചു. 2015 പ്രസിഡന്റ് ഹിജാബിനെതിരെ രംഗത്തെത്തിയിരുന്നു. 2018 താജിക്കിസ്ഥാനിൽ ശുപാർശ ചെയ്യുന്ന വസ്ത്രങ്ങളുടെ ഗൈഡ് ബുക്ക് നിലവിൽ വന്നു. സ്ത്രീകൾ ഓരോ സാഹചര്യങ്ങളിൽ ധരിക്കേണ്ട വസ്ത്രങ്ങളെ പറ്റിയും ഇതിൽ പറയുന്നുണ്ട്. കൂടാതെ വസ്ത്രധാരണത്തിലുള്ള സ്വീകാര്യത, മെറ്റീരിയൽ, നീളം, ആകൃതി എന്നിവ പട്ടികയിൽ വിവരിക്കുന്നു. ശവസംസ്കാര ചടങ്ങുകളിൽ കറുത്ത വസ്ത്രങ്ങൾ നിരോധിച്ചു. പകരം ഇത്തരം അവസരങ്ങളിൽ വെള്ള ശിരോവസ്ത്രമുള്ള നീള വസ്ത്രം ശുപാർശ ചെയ്യുന്നു. കുറ്റിത്താടിയും രാജ്യം അനൗദ്യോഗികമായി നിരോധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ആയിരക്കണക്കിന് പുരുഷന്മാരെ പോലീസ് തടഞ്ഞുവെക്കുകയും അവരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി താടി വടിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്ലാമിക പ്രവർത്തനങ്ങൾ പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രം പരിമിതപ്പെടുത്താൻ രാജ്യത്ത് നിയമങ്ങളുണ്ട്. ഹിജാബ് നിരോധിക്കുന്ന ഒരേയൊരു മുസ്ലിം രാജ്യമല്ല താജിക്കിസ്ഥാൻ. പൊതുയിടങ്ങളിൽ ശിരോവസ്ത്രം ധരിക്കുന്നത് നിരോധിക്കുന്നതിനെപ്പറ്റി കസാക്കിസ്ഥാൻ ആലോചിക്കുന്നതായി കഴിഞ്ഞ ഒക്ടോബറിൽ വാർത്തകൾ വന്നിരുന്നു. കൊസോവോ, അസർബൈജാൻ, കിർഗിസ്ഥാൻ എന്നിവിടങ്ങളിൽ പൊതുവിദ്യാലയങ്ങളിലും സർവകലാശാലകളിലും സർക്കാർ ഉദ്യോഗസ്ഥർക്കും ബുർക്കയും ഹിജാബും നിരോധിച്ചിട്ടുണ്ട്. പൊതുസുരക്ഷ ചൂണ്ടിക്കാട്ടിയാണ് പല രാജ്യങ്ങളും ഇത്തരം നിയമം പാസാക്കിയത്. എന്നിരുന്നാലും ഹിജാബ് ധരിക്കുന്നതിൽ നിന്ന് ആളുകളെ നിരോധിക്കുന്ന ഇത്തരം വിലക്കുകൾ സിവിൽ, പൊളിറ്റിക്കൽ റൈറ്റ്സ് സംബന്ധിച്ച അന്താരാഷ്ട്ര ഉടമ്പടിയുടെയും മനുഷ്യാവകാശങ്ങൾ സംബന്ധിച്ച യൂറോപ്യൻ കൺവെൻഷന്റെയും ലംഘനമാണെന്നും പലരും വാദിക്കുന്നു.